പിയിലെ കോൺഗ്രസ് പ്രസിഡന്റ് അജയ് റായ് അയാൾ വന്നിട്ട് നമ്മുടെ നമ്മൾ നമ്മൾ ഇറക്കുമതി ചെയ്ത യുദ്ധവിമാനത്തിൻ്റെ മോഡൽ വച്ചിട്ട്, റഫാൽ വിമാനത്തിൻ്റെ മോഡൽ വച്ചിട്ട് കളിയാക്കുക സൈന്യത്തെ. ഈ ഇവിടുത്തെ തീരെ സൈനികർക്ക് സൈനികർക്ക് നേരെ എന്തെല്ലാം ആക്ഷേപമാണ് ഉന്നയിച്ചത്. അത് മുഴുവൻ പാകിസ്ഥാൻ ചാനലുകൾ സജീവമായിട്ട് ചർച്ച ചെയ്തു രാത്രികളിൽ.
Shame M V S Haridas, ഷെയിമാണത്, ഒരു സംശയമില്ല.
ആ ഇന്ന് ഇന്ന് ഖാർഗെയുടെ പ്രസംഗവും ഖാർഗെയുടെ ഖാർഗെയുടെ പ്രസംഗവും ഖാർഗെയുടെ പ്രസംഗവും ഇന്ന് പാകിസ്ഥാൻ ചർച്ച ചെയ്യട്ടെ.
ഈ രാജ്യത്ത് ഈ രാജ്യത്ത് മരിച്ചു വീണ ധീര സൈനികരോടുള്ള അപമാനമാണത്. അതിനകത്ത് എന്താ സംശയം?
ഞാൻ ഞാൻ ഈ സൂചിപ്പിച്ചത് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കേണ്ട സമയമാണ്. നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാം, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതൊക്കെ ചർച്ച ചെയ്യാം. പക്ഷേ ഇന്ത്യയുടെ ഒരു ഗതികേട് എന്താണെന്ന് വെച്ചാൽ പാകിസ്ഥാനുമായിട്ട് ആത്മബന്ധം പുലർത്തുന്ന, പാകിസ്ഥാനുമായിട്ട് ആത്മബന്ധമുള്ള ഭാര്യയുള്ള കോൺഗ്രസ് നേതാക്കന്മാരെ വച്ചിട്ട് നാഷണൽ സെക്യൂരിറ്റിയെക്കുറിച്ച് പ്രതിപക്ഷത്തോട് സംസാരിക്കാൻ പറ്റുമോ? അത് ഇന്ത്യ മാത്രം നേരിടുന്ന ഒരു പക്ഷേ വലിയ പ്രതിസന്ധിയായിരിക്കും. അതാണ് അതാണ് നമ്മുടെയൊക്കെ മുമ്പിലുള്ള പ്രശ്നം. അത് അത് രാജ്യം ചർച്ച ചെയ്യട്ടെ. ഞാൻ ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല കൂടുതൽ. പക്ഷേ രാജ്യം ചർച്ച ചെയ്യട്ടെ. കോൺഗ്രസ്സുകാർ കോൺഗ്രസ്സുകാർ ബോംബെ, ഇവിടെ ഒരു വക്താവ് വന്നിട്ട് ബോംബെയിലെ ഭീകരാക്രമണത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു. ഞാൻ അതിനെക്കുറിച്ചൊന്നും കടക്കുന്നില്ല. ബോംബെ ഭീകരാക്രമണത്തിന് ശേഷം ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റി കൂടിയപ്പോൾ മൻമോഹൻ സിംഗ് എടുത്ത നിലപാടെന്താ? പാകിസ്ഥാനെതിരെ തിരിച്ചടിച്ചുകൂടാ, അത് അപകടകരമാണ്. ഒരു തിരിച്ചടി ഉണ്ടായില്ലല്ലോ ആ സമയത്ത്. ഇപ്പൊ സിദ്ധരാമയ്യ പറയുന്നതും അത് തന്നെയാണ്, കോൺഗ്രസിനെതിരായിട്ട് നടപടി അല്ല പാകിസ്ഥാനെതിരായിട്ട് നടപടി പാടില്ല എന്ന്. കാശ്മീരിലെ കോൺഗ്രസ്സുകാർ പറയുന്നത് എന്താ? അവിടുത്തെ നമ്മുടെ വെള്ളം തുറന്ന് വിട്ടു, വെള്ളം തുറന്ന് വിടില്ല, അല്ലെങ്കിൽ വെള്ളം പാകിസ്ഥാൻ കൊടുക്കില്ല എന്നൊരു നിലപാടെടുത്തത് തിരുത്തണമെന്ന കോൺഗ്രസ്സുകാരുടെ വക്താവായതിനെ പോലെ നടക്കുന്ന ടിക്കായത്തിൻ്റെ നിലപാടും ഇത് തന്നെയാണ്. ഇത്തരത്തിലുള്ള ദേശവിരുദ്ധ മനോഭാവം കൊണ്ട് ഇന്ത്യ ഇന്ത്യയിൽ ഐക്യമുണ്ടെന്ന് സ്ഥാപി സ്ഥാപിക്കാൻ പുറപ്പെട്ട, ഇതൊക്കെ ഉള്ള സാഹചര്യത്തിലും ഇന്ത്യയിൽ ഐക്യമുണ്ടെന്ന് സ്ഥാപിക്കാൻ നമ്മളൊക്കെ പുറപ്പെടുക സത്യത്തിൽ ചെയ്യുന്നേ.